ഏരൂർ 1001-ാമത് ദേശസേവിനി എൻ.എസ്.എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് മുതിർന്ന വനിതാ സമാജം അംഗങ്ങളെയും മുൻ ഭാരവാഹികളെയും ആദരിച്ചത്. കരയോഗം ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് വനിതാ സമാജം പ്രസിഡന്റ് ജി വിജയലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ പത്തനാപുരം താലൂക്ക് എൻ.എസ്.എസ് യൂണിയൻ സെക്രട്ടറി ജി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയിൽ നായർ സമുദായം ഒട്ടും പിന്നിലല്ലെന്ന് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞതായും ഏരൂർ ദേശസേവിനി വനിതാ സമാജത്തിന്റെ പ്രവർത്തനം മാതൃകാപരമായ രീതിയിലാണെന്നും അനിൽകുമാർ പറഞ്ഞു. കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾക്ക് താലൂക്ക് യൂണിയൻ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ മാത്രം അനുസരിക്കുന്ന ഒരു താലൂക്ക് യൂണിയനായി പത്തനാപുരം താലൂക്ക് യൂണിയനെ മുന്നിൽ കൊണ്ടെത്തിക്കാൻ ഈ സംഘടനാ പ്രവർത്തകർക്ക് സാധിച്ചു. കരയോഗം ഭാരവാഹികൾ കൂടെ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഈ മഹാസമ്മേളനം, 1.5 ലക്ഷം പേര് പങ്കെടുക്കുന്ന സമ്മേളനം 9 വർഷം മുന്നേ പുനലൂർ ടൗണിൽ വെച്ച് നടത്തുവാനും ഈ 90-ഓളം കരയോഗങ്ങളിൽ കുടുംബസംഗമങ്ങളും പ്രകടനങ്ങളും നടത്തുവാനും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കൊടുക്കുവാനും ഈ സമുദായത്തിലെ കുട്ടികൾക്ക് വേണ്ടുന്ന ക്ലാസുകൾ കൊടുക്കുവാനും നായർ സമുദായമൊട്ടും പിന്നിലല്ല സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിന്നും പത്തനാപുരത്തെ തെളിയിക്കുവാനും നമുക്ക് സാധിച്ചു. അത് ഇതുപോലുള്ള അമ്മമാരുടെ അനുഗ്രഹം കൊണ്ടാണ്. എന്റെ കഴിവോ എൻ.എസ്.എസിന്റെ താലൂക്ക് യൂണിയൻ ഭരണസമിതിയുടെ കഴിവോ അല്ല. ഒട്ടനവധി സാമൂഹികമായി അവശത അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടെത്തുവാൻ സഹായിക്കുവാൻ, റാങ്കും ഉന്നത വിജയം നേടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ ആ കുട്ടികളെ ചെന്ന് ആദരിക്കുവാനും വർഷാവർഷത്തിൽ നടക്കുന്ന വലിയ മീറ്റിങ്ങുകളിൽ താലൂക്ക് യൂണിയന്റെ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് പടുകൂറ്റൻ മീറ്റിംഗുകൾ നടത്തുന്നു.
തുടർന്ന് വനിതാ സമാജത്തിലെ മുതിർന്ന അംഗങ്ങളെ ജി അനിൽകുമാറും മുൻ പ്രസിഡന്റ്, സെക്രട്ടറിമാർ എന്നിവരെ താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് വിജയകുമാരി ടീച്ചറും ആദരിച്ചു.
ഈ തണുപ്പായിട്ട് ഇവിടെ വന്നത്.
എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ അംഗം ബി.ഒ. ചന്ദ്രമോഹൻ, താലൂക്ക് യൂണിയൻ വനിതാ സമാജം സെക്രട്ടറി എസ്.എസ്. ഗീത, മേഖലാ കോർഡിനേറ്റർ സി.ജി. രാധാമണിയമ്മ, യൂണിയൻ അംഗം പാർവതി നായർ, ദേശസേവിനി വനിതാ സമാജം സെക്രട്ടറി സി.പി. ഗീതാകുമാരി, ട്രഷറർ അനിതാമോൾ, കരയോഗം സെക്രട്ടറി എ രാമചന്ദ്രൻ നായർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Eroor.